ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വർത്താനം മുത്തുമണികൾ? എല്ലാവർക്കും സുഖല്ലേ? അപ്പോഴേ ഓണത്തിൻ്റെ അവധിയാണ് കേട്ടോ. വീട്ടിലൊരു നൂറ് കൂട്ടം പണിയുണ്ട്. അപ്പം നമ്മളെ ഈ മരത്തുണ്ടല്ലോ, നമ്മളെ ഇറങ്ങി വരുന്ന അവിടെ അവിടെ ഇങ്ങനെ മഴ പെയ്താകെ വെള്ളം മണ്ണ് ഒന്നായിട്ട് കുത്തി ഒലിച്ച് പോയിട്ടേ കുഞ്ഞാണിയൊക്കെ അവിടെ പടുത്തുങ്ങാണ്ട് വഴിയൊന്ന് ശരിയാക്കി ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ നമ്മളെ വീട് പണിൻ്റെ കുറച്ച് മണൽ ബാക്കി ഉണ്ടായിരുന്നു, കുറച്ച് സിമെൻറ്റും ഉണ്ടായിരുന്നു കേട്ടോ. ഏതായാലും പഠിച്ചോനെ എത്തിച്ചിട്ട് സിമെൻറ്റ് ഇത്രയും ദിവസമായിട്ടും കട്ടായിട്ടൊന്നുമില്ല കേട്ടോ. കാരണം അത് പൊട്ടിച്ചിട്ട് ബാക്കിയുള്ളത് നല്ല സെറ്റപ്പോട് കൂടി കെട്ടി വെച്ചതുകൊണ്ട് സിമെൻറ്റ് നന്നായിട്ട് ഫ്രഷായിട്ട് തന്നെ കിട്ടി. അപ്പം എന്നാൽ ഈ മുറ്റത്തിൻ്റെ ഈ ഭാഗത്ത് ഇങ്ങനെ കെട്ടിയിട്ട് ഒരു വണ്ടിയൊക്കെ അങ്ങോട്ട് കയറ്റാനും ഇറക്കാനൊക്കെ നല്ലൊരു സുഖമാവുമല്ലോ വിചാരിച്ചിട്ട് അങ്ങനെ കുഞ്ഞാണിയൊക്കെ ഇവിടെ വഴി ശരിയാക്കി തരാമെന്ന് പറഞ്ഞങ്ങാണ്ട് നല്ല തകൃതിയായിട്ടുള്ള പണിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് അങ്കണവാടിക്കാർക്ക് ലീവാണ്. കാരണം ഞങ്ങൾക്ക് കലണ്ടറിൽ ചുമന്നാക്കം എന്താണോ അന്ന് മാത്രമേ അവധിയുള്ളൂ കേട്ടോ. അല്ലാത്ത ദിവസമൊക്കെ വർക്കിംഗ് ഡേ ആണ്. എല്ലാവർക്കും പത്ത് ദിവസം സ്കൂൾ പൂട്ടുമ്പോൾ ഞങ്ങൾക്ക് പത്ത് ദിവസമൊന്നും ഇല്ല കേട്ടോ. ഞങ്ങൾക്ക് ആ നാല് ദിവസം ആ കലണ്ടറിൽ ആ അവധി, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ് ഈ അവധി മാത്രമേ ഉള്ളൂ കേട്ടോ ഞങ്ങൾക്ക്. അപ്പോൾ പാവട്ടോ ഞങ്ങൾ ഞങ്ങൾ ഈ സർക്കാർ ജീവനക്കാരെന്ന് പറയില്ല, ഞങ്ങൾ കേന്ദ്ര ഗവൺമെൻറ്റാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ജോലികളാണ് ഞങ്ങൾക്ക്, വർക്കുകൾ കൂടുതലാണ്. പക്ഷെ എന്താ പറയുക, തുച്ഛമായിട്ടുള്ള സാലറി ഉള്ളൂ. അപ്പോൾ ഞാൻ കുഞ്ഞാണിയാക്കാൻ്റെ കൂടെ കൂടുന്നുണ്ട്, അതിലിടക്ക് പണിയെടുക്കാൻ കൂടുന്നുണ്ട് കേട്ടോ. അതിലിടക്ക് ഞാൻ ഇങ്ങനെ വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്തതാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ മഴ പെയ്യുമ്പോൾ മണ്ണ് ഇങ്ങോട്ട് കുത്തിയൊലിച്ച് പോവാതിരിക്കാൻ ഇത് നല്ലതാണ്. പിന്നെ അനിയത്തിൻ്റെ അനിയത്തീൻ്റെ കുട്ടികളുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ അവർ വന്നതാണ്. അപ്പോൾ അവരും ഇങ്ങനെ കുഞ്ഞാണിയാക്കാനെ ഓരോന്ന് എടുത്ത് കൊടുത്ത് സഹായിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞാണിയാക്കാക്ക് ഇങ്ങനത്തെ പണികളൊക്കെ എന്താ പറയുക അറിയും കേട്ടോ, എല്ലാ പണിയും അറിയും. ഇങ്ങനെയുള്ള കുറച്ച് കുറച്ച് പണികളൊക്കെ ശരിക്കും എടുക്കാൻ അറിയാം കേട്ടോ. പടവും അതുപോലെ ഇങ്ങനെ സിമെൻറ്റ് ഇടലും ഒക്കെ അറിയാം കേട്ടോ. അപ്പോൾ എന്നോട് കുറേ നേരമായി പറയുന്നുണ്ട് വിശക്കണുണ്ട്, രാവിലെ കഴിച്ചതൊക്കെ വിശന്നു, ഇജ്ജ് വേറെ എന്തെങ്കിലും ഉണ്ടാക്കുക എന്നൊക്കെ പറയുന്നുണ്ടേ. അപ്പോൾ ഞാനിപ്പോൾ ഇനി എന്താണ് ഉണ്ടാക്കുകയെന്ന് വിചാരിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. ചോറൊന്നും ഉണ്ടാക്കിയിട്ടില്ല. രാവിലെ കുറച്ച് അപ്പം ചുട്ടുങ്ങാണ്ട് അതുകൊണ്ട് ചായയും കുടിച്ചിങ്ങോട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഓണം ഒക്കെ ഓണത്തിൻ്റെ തിരക്കായിരിക്കുമല്ലേ. അപ്പം ഞങ്ങൾക്കും ഉണ്ട് കേട്ടോ ഓണമൊക്കെ. അടുത്തേക്കൊക്കെ ക്ഷണിച്ചിട്ടുണ്ട്, അങ്ങോട്ടൊക്കെ പോവൊക്കെ വേണമെന്ന് വിചാരിക്കുന്നുണ്ട്. അടുത്തല്ല, തൊട്ടടുത്തല്ല, ഇന്ന് തൊട്ടടുത്തല്ല കേട്ടോ, ഇന്ന് കുറച്ച് ദൂരെയാണ്. അപ്പോൾ ഞാനിന്ന് കുക്കറിൽ റവ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങനെ കഴിച്ചത്. അടുപ്പത്ത് തീ കൂട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ ചോറ് വെക്കണം. പിന്നെ എന്താ പറയുക, ചക്ക ഉണ്ട്, ചക്കക്കുരു കുമ്പളങ്ങിയിട്ടൊരു കറിയൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ ഇന്നലെ ഞങ്ങൾക്കൊരു ഓണം ഉണ്ടായിരുന്നു കേട്ടോ. ഇന്ന് ഓണമല്ല, ഇനി നാളെയൊക്കെ ഓണമുണ്ട്.
അപ്പോൾ ഇന്ന് നമ്മൾ തന്നെയാണ് ഉണ്ടാക്കണത് കേട്ടോ. ചോറും കൂട്ടാനൊക്കെ ഉണ്ടാക്കണം. ഞാൻ രാവിലെ തന്നെ വന്നിട്ട്, രാവിലെ അല്ല, കുഞ്ഞാണി കാക്കാൻ്റെ അടുത്ത് നിന്ന് കുറച്ച് നേരമൊക്കെ പണിയെടുക്കാനൊക്കെ കല്ലും അങ്ങോട്ടൊക്കെ എടുത്തേക്കാനും വെള്ളം കൊടുക്കാനൊക്കെ കൂടിയിട്ട് പിന്നെ ഞാൻ അടുക്കളയ്ക്ക് വന്ന് തീയൊക്കെ കൂട്ടി ഇനി നമുക്ക് ചോറും കറിയൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ കണ്ടോ, ച ചക്കക്കുരും കുമ്പളങ്ങയാണ് കേട്ടോ കൂട്ടാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ഇതൊരു വലിയ ചക്കക്കുരുല്ലേ. അപ്പോൾ എല്ലാവരും പറയും അതിൻ്റെ അതിൻ്റെ ചക്കഞ്ഞും കഴിഞ്ഞില്ലേ കഴിഞ്ഞില്ലേ എന്ന് ഇങ്ങനെ ചോദിക്കും കേട്ടോ. അപ്പോൾ എന്താ പറയണത്, വലിയൊരു ചക്ക കിട്ടി നമുക്ക്. അപ്പോൾ അത് വന്ന വഴിയും കിട്ടിയ വഴിയൊന്നും ഞാൻ പറയണില്ല, ഒരുപാട് കുരുണ്ട്. അപ്പോൾ ഞാൻ ചക്കക്കുരും കുമ്പളങ്ങയും കൂടെ കറി ഉണ്ടാക്കാന്ന് വിചാരിച്ചങ്ങാണ്ട് കുമ്പളങ്ങ ഇങ്ങനെ നുറുക്കി വെച്ചിക്കണ് ചക്കക്കുരുക്കെ ഇട്ടുങ്ങാണ്ട്. അപ്പോൾ നല്ല രസമാണല്ലേ ഈ ചക്കക്കുരു കുമ്പളങ്ങയും കറി ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ എന്താ പറയുക, ഇതേ ഞങ്ങളെ ഇമ്മമ്മാൻ്റെ വീട്ടിൽ താളിയംകുണ്ടത്തിൽ വീട്ടിൽ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ ചക്ക. അപ്പോൾ അവിടെ നിന്നാണ് ചക്ക കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അവിടെ പോയി ചക്ക ഇട്ട് കൊണ്ടുവന്നാണ് കേട്ടോ കുഞ്ഞാണിയാക്ക. അപ്പോൾ കുറച്ച് ചോറ് വെക്കണം, പിന്നെ കുറച്ച് പഴഞ്ചോറുണ്ട്, അതും തിളപ്പിച്ച് ഊറ്റാ വിചാരിച്ചു. ഇന്നലത്തെ ചോറ് നല്ല കുത്തരിച്ചോറാണ്. അപ്പോൾ ഞാൻ ഈ കുത്തരിച്ചോർക്ക് തിളച്ച വെള്ളം കുറച്ചങ്ങട് ഒഴിച്ചങ്ങാണ്ട് അത് ഗ്യാസുമ്മ അങ്ങോട്ട് തിളപ്പിക്കും, അത് ഊറ്റും ചെയ്യും. പിന്നെ കുറച്ച് ചോറ് വേറെയും വെക്കാം. അപ്പോൾ വൈകുന്നേരത്തിനും കൂടെ ഉള്ളത് ഒന്നിച്ച് വെക്കുകയാണ്. അപ്പോൾ അനിയത്തിൻ്റെ കുട്ടികളെല്ലാവരും ഉള്ളതുകൊണ്ടാണ് ഇത്ര അധികം ഉണ്ടാക്കണത് കേട്ടോ ഞാൻ. അപ്പോൾ ദാ മക്കളെ, അപ്പോൾ ചക്കക്കൂട്ടാൻ പിന്നെയും പിന്നെയും കിട്ടുകയാണ്. ചക്ക കഴിഞ്ഞിട്ടും കഴിഞ്ഞിട്ടും കിട്ടുകയാണ്. ഇതിപ്പോൾ ഞങ്ങളെ തറവാട് വീട്ടിലുള്ള ചക്കയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ഇത് കിട്ടിയത്. അവനാൻ്റെ വീട്ടിലുള്ള പോലെ തന്നെയാണ്. അപ്പോൾ വാണിയമ്പലം താളിയംകുണ്ട് പറഞ്ഞ സ്ഥലത്താണ് ഇമ്മമ്മാൻ്റെ വീട് കേട്ടോ. അപ്പോൾ അവിടുന്നാണ് ഈ ചക്ക കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ കുരുവൊക്കെ കുറച്ച് വലുതാണ്. അപ്പോൾ ഞാൻ കറിയിലിടാൻ കുറച്ച് കാന്താരി മുളകും കൂടെ പറിക്കട്ടെ വിചാരിച്ചിങ്ങനെ പോവുകയാണ്. കാന്താരി മുളക് പറിച്ചിട്ട് അതും കൂടെ ചതച്ചിട്ടാലേ കറിയിൽ ആ കാന്താരിൻ്റെ ഒരു ഫ്ലേവർ ഉണ്ടാകുമ്പോൾ എന്താ പറയുക, നല്ലൊരു രസമായിരിക്കും അല്ലേ. അപ്പോൾ അതാ കാന്താരിൻ്റെ ഒരു തൈ രണ്ട് മൂന്നാല് തൈ ഉണ്ട്. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ കാന്താരി ഞാൻ പറിച്ചെടുത്തിട്ട് ഇത് നമ്മൾ ചക്കക്കുരും കുമ്പളങ്ങയൊക്കെ ഇടുമ്പോൾ അതിൽ ഇട്ടും കൊടുക്കുക. പിന്നെ എന്താ പറയുക, വെണ്ണീര് ഞാനിങ്ങനെ കറിവേപ്പിൻ്റെ ഇലൻ്റെയും കഴുങ്ങിൻ്റെയും ചെടികളുടെയൊക്കെ മുരട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കും കേട്ടോ. മുറ്റത്തൊന്നും ഇട്ട് കൊടുക്കൂല, സൈഡിലൊക്കെ ഇട്ടിട്ട് കണ്ടില്ലേ കാന്താരി. അപ്പോൾ അതിന്മേൽ പഴുത്തത് കാന്താരികളൊക്കെ ഉണ്ട്. അപ്പോൾ അത് കുറച്ചങ്ങോട്ട് പറിച്ചെടുത്തു. അതൊന്നും ഇങ്ങോട്ട് ചതച്ചങ്ങാണ്ട് അത് കറിയിലാണ്ട് ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ ഏതായാലും പച്ചമുളക് കഴിഞ്ഞിരുന്നു. പച്ചമുളകിനും അപ്പോൾ എല്ലാ സാധനത്തിനും വിലയാണല്ലേ ഓണമൊക്കെ ആയതുകൊണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള പച്ചമുളകും ഇതൊക്കെ കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ അതാ വെള്ളം അരി ഇട്ട് അരി ഇടാൻ വേണ്ടിയിട്ട് വെള്ളം തിളച്ച് ഗ്യാസുമ്മ നമ്മളെ ചോറ് തിളപ്പിച്ച് അങ്ങനെ പണികൾ തകൃതിയായിട്ട് നടന്നുകൊണ്ട് നിൽക്കുകയാണ്. പിന്നെ അതിലിടക്ക് എന്താ പറയുക, ഈ ലീവുള്ളന്നാണ് നമ്മൾ തട്ടലും കൊട്ടലും ഒക്കെ ചെയ്യണത് അല്ലേ. പിന്നെ എന്തൊക്കെയുണ്ട് വർത്താനം, എല്ലാവർക്കും സുഖമല്ലേ? എന്നിട്ട് ഗ്യാസുമ്മ തിളപ്പിച്ചിട്ട് ഞാനിങ്ങനെ ഓട്ടപ്പാത്രത്തിലേക്ക് അങ്ങോട്ട് ഊറ്റും. എന്നിട്ട് നമ്മൾ ഫ്രഷ് ചോറായിട്ട് കിട്ടും. ഇതിപ്പോൾ പഴഞ്ചോറാണ്, ഇന്നലത്തെ വൈകുന്നേരത്തൊക്കെ ചോറാണ്. വെറുതെ കളയണ്ടല്ലോ, നമ്മളൊക്കെ പൈസ കൊടുത്തുങ്ങാണ്ട് അരി വാങ്ങണതാണ്. അപ്പോൾ അത് കളയണത് പറ്റൂലല്ലോ. ഞാനാണ് കേട്ടോ പഴയ ചോറൊക്കെ കഴിക്കുക. ഞാൻ ചൂടുള്ളതും നല്ല ചോറും ഓർക്ക് വീട്ടിലുള്ളവർക്ക് കൊടുക്കും, ഞാനിത് കഴിക്കുള്ളൂ. അപ്പോൾ അതാ പച്ചക്കറിയൊക്കെ നുറുക്കി ഞാൻ പുറത്തേക്ക് ഇങ്ങനെ വന്ന് നോക്കുകയാണ്.
പിന്നെ ഇത് കണ്ടില്ലേ ചക്കമുറി, ഒരു ചക്കമുറി കണ്ടോ? അപ്പോൾ ഇതിൻ്റെ ഒരു ചെറിയൊരു കൂട്ടാനും വെക്കണം, ചക്ക കൂട്ടാൻ. അപ്പോൾ ചക്ക കൂട്ടാൻ കുക്കറിലാണ് കേട്ടോ ഉണ്ടാക്കണത് ഈ ഒരു മുറി. അപ്പോൾ ചക്ക ചുളയൊക്കെ പറിച്ച് വേഗം അരിഞ്ഞ് കൂട്ടാനൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ ഈ ചട്ടിക്ക് വേഗം അരിയാൻ വേണ്ടിയിട്ട് ചോറും കൂട്ടാനും അതും ഉണ്ടാക്കണം. പിന്നെ കുഞ്ഞാണിയൊക്കെ അപ്പം വേണം അപ്പം വേണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അപ്പം ചൂടാനിപ്പോൾ നേരമുണ്ടോയെന്ന് അറിയില്ല. ഇനി പിന്നെ ഇവിടെ ഇന്നലെ പൊറാട്ട കൊണ്ടുവന്നു, അതൊന്ന് ആവി കയറ്റിയിട്ട് പൊറാട്ട കൊടുക്കാൻ വിചാരിച്ചു. അപ്പത്തിന് ഇവിടെ മഴയും പെയ്തു. അപ്പോൾ അവിടെ ആ മുറ്റം ശരിയാക്കണോണ്ട് എന്ത് ചെയ്യുന്നത്, പ്ലാസ്റ്റിക്കൊക്കെ ഇട്ട് കല്ലൊക്കെ വെച്ച്, അല്ലാതെ എന്താ ചെയ്യുക, അത് പോവൂലേ. ഇതുവരെ മഴ പെയ്തിട്ടില്ല. അതങ്ങോട്ട് ഇട്ട് കഴിഞ്ഞതോടുകൂടി മഴയും പെയ്തു. അതാണ് ഇപ്പോൾ ഇവിടുത്തെ അവസ്ഥ എന്ന് പറയുന്നത്. നല്ല മൂടലും മഴയും തണുപ്പും. ഇവിടെ അല്ലെങ്കിൽ ഈ ഭാഗത്തേക്ക് ഇങ്ങനെ മഴയാണ് ഏതൊരു സമയത്ത് പോലെ. അപ്പോൾ അതാ പിന്നെ ചക്കക്കുരു വെന്ത് കണ്ടോ, നല്ല പൊടിയുള്ള ചക്കക്കുരുവാണേ. അപ്പോൾ അത് അതിലേക്ക് നമ്മളെ കുമ്പളങ്ങ അങ്ങോട്ട് ഇട്ടാൽ നമ്മളെ ചതച്ച കാന്താരി മുളകും അതും അങ്ങോട്ട് ഇട്ട് കൊടുത്താലുണ്ടല്ലോ, പച്ചമുളക് ഇടേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ ഇതിൽ നമുക്ക് മോര് വാർന്ന് വെക്കാം, പുളി വാർന്ന് വെക്കാം, എന്ത് വേണമെങ്കിൽ പാരട്ട പുളിക്ക് എന്ത് വേണമെങ്കിലും നമുക്കിതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ നിങ്ങൾക്ക് നമ്മളെ വീഡിയോ ഇഷ്ടമാണ് വിചാരിക്കണത്. അപ്പോൾ ഞാൻ കുറച്ച് മുളകും പൊടി ഇട്ട് കൊടുത്തു. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടോ? അപ്പോൾ രണ്ട് പച്ചമുളകും കൂടിയാണ് ഇട്ട് കൊടുത്തു ഞാൻ. എരിവ് അങ്ങോട്ട് നല്ല ഉണ്ടാട്ടെ. മുളകും പൊടിക്ക് എരിവ് കുറവാണ്. അപ്പോൾ എന്നാൽ ഇനി ഇനി ഇതിൽ പുളിയൊക്കെ പാരുമ്പോഴേ എരിവ് പാകമായി കിട്ടാൻ. അപ്പത്തിന് ഞാൻ ചോറ് വെന്ത് ചോറ് റൈസ് കുക്കറിലിട്ട് അടച്ച് വെച്ച് മറ്റേ ചോറ് ഗ്യാസുമെന്ന് തിളപ്പിച്ചിട്ട് അതൊരു ചെമ്പട്ടിയിലിട്ട് അടച്ച് വെക്കാനുണ്ട്. അപ്പോൾ അതാ ചക്കക്കുരും കുമ്പളങ്ങയൊക്കെ വെന്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തൂമിച്ചെടുക്കണം. ഞാൻ കടുകും കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടുങ്ങാണ്ടാണ് തൂമിച്ചെടുക്കുക കേട്ടോ. എല്ലാവരും അങ്ങനത്തെ അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. കണ്ട പുളിവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പുളി വെള്ളത്തിലിട്ടിട്ടുണ്ട്. അപ്പോൾ കുറച്ച് തൈര് മോര് അവിടെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾക്കും വേണം ഓണസദ്യയൊക്കെ ഉണ്ടാക്കുക. പച്ചക്കറി സാധനങ്ങളൊക്കെ ഇപ്പം ഇന്ന് കുഞ്ഞാണിയാക്കാനോട് കൊണ്ടുവരാൻ പറയണം. ഇപ്പോൾ ഓണൊക്കെ ആയതുകൊണ്ട് പച്ചക്കറിക്കൊക്കെ നല്ല വിലയാണ്. ഓണസദ്യക്ക് എല്ലായിടത്തേക്കും ക്ഷണിച്ചിട്ടുണ്ട്. പക്ഷെ എന്നാലും നമ്മളെ വീട്ടിൽ നമ്മൾ ഒന്ന് ഉണ്ടാക്കും കേട്ടോ. നമുക്ക് ഈ അവധി ദിവസങ്ങളിലല്ലേ, അപ്പോൾ അതൊക്കെ ഉണ്ടാക്കൽ നടക്കുകയുള്ളൂ. കടുകും കറിവേപ്പിൻ്റെയൊക്കെ ഇട്ട് പൊട്ടിച്ചിട്ട് കറി കണ്ടൊഴിച്ച് കൊടുത്താൽ നമ്മളെ കറി സൂപ്പറാവും കേട്ടോ. ഈ ഒരു കറി മാത്രം മതി നമുക്ക് ചോറുണ്ണാൻ. ഈ ഒരു കറി മാത്രം മതി. നല്ല ചക്കക്കുരു കുമ്പളങ്ങയൊക്കെ നല്ലതാണ്. കുമ്പളങ്ങ പിന്നെ നമുക്ക് ഉണ്ടായിരുന്നു, അത് മുറിച്ചത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരുന്നൊരു കഷ്ണം കേട്ടോ. അപ്പോൾ അതിൻ്റെ കഷ്ണമാണ് എടുത്തിട്ടുള്ളത്. കുമ്പളങ്ങ നമ്മളവിടെ ഇഷ്ടം പോലെ അനിയത്തിൻ്റെ വീട്ടിൽ ഉണ്ടായിക്കണ്. പിന്നെ അത് മാത്രമല്ല നമ്മളെ ഇവിടെ ഉണ്ടായിക്കണ് കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് വീഡിയോയിൽ കാണിച്ചു തന്നിട്ടില്ല എന്നുള്ളൂ. ഒരു കുമ്പളങ്ങ തൈ അവിടെ പടുവ മുളച്ചിരുന്ന ആ കഴുങ്ങിൻ്റെ അപ്പുറത്ത്. അത് ഞാൻ വെറുതെ നമ്മളിപ്പോൾ നിൽക്കുന്ന ഷെഡുമൊക്കെ ഒന്നാണ് പടത്തിന്ന്. അപ്പം അതിന്മേൽ ഒരു മൂന്നാല് കുമ്പളങ്ങ ഉണ്ടായി. പക്ഷെ പറ്റ ചെറുതാണ് കേട്ടോ. അപ്പോൾ ചെറുതായതുകൊണ്ട് പിന്നെ ഞാൻ വീഡിയോയിലൊന്നും കാണിക്കാഞ്ഞത്. ചക്കക്കൂട്ടാൻ ഇതാ കുക്കറിൽ ഉണ്ടാക്കി. ഇനി ഇതൊന്ന് തൂമിച്ചെടുക്കണം കുഞ്ഞാണിയാക്കാക്ക് ചക്കക്കൂട്ടാൻ വേണ്ട. അപ്പോൾ ഇന്നലെ ഇവിടെ വിരുന്നുകാർ വന്നിനി. അപ്പോൾ ഞാൻ കുറച്ച് പൊറാട്ടയൊക്കെ വാങ്ങിനി. അപ്പോൾ അതിൽ ബാക്കി ഉണ്ടായിരുന്നു, ഒക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ചിക്കൻ കറിയും പൊറാട്ടയൊക്കെ ഉണ്ടാക്കി. അപ്പോൾ ഇന്നലെ ഓല് വരുന്നുണ്ട് പറഞ്ഞങ്ങാണ്ട് കുറച്ച് ആൾക്കാർ നമ്മളെ വീട്ടിലേക്ക് വന്നിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് ചിക്കനൊക്കെ വാങ്ങി ഉണ്ടാക്കിയിരുന്നു, പൊറാട്ടയും വാങ്ങിയിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ പൊറാട്ട കുറച്ച് ബാക്കിയുണ്ട്. അപ്പോൾ അത് ആവി ചൂടാക്കിയിട്ട് കുഞ്ഞാണിയാക്കാക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. ചക്കക്കൂട്ടാൻ വേണോ ചോദിച്ചപ്പോൾ കുഞ്ഞാണിയാക്ക അപ്പം എനിക്ക് ചക്കക്കൂട്ടാൻ അപ്പം വേണ്ട, ഉച്ചക്ക് മതിയായിരുന്നു. അപ്പോൾ ഞാൻ ആ പൊറാട്ട ഒന്ന് ആവി പിടിപ്പിക്കട്ടെ വിചാരിച്ച് നിൽക്കുകയാണ്. അത് നമ്മൾ ഓട്ടപാത്രത്തിൽ അടുപ്പത്ത് വെള്ളം വെച്ചിട്ട് ചൂടാക്കിയാലേ പൊറാട്ട നല്ല ഫ്രഷ് പൊറാട്ടയായിട്ട് കിട്ടും കേട്ടോ. അങ്ങനെയാണ്. അപ്പോൾ നല്ല സൂപ്പറായിട്ട് കിട്ടും. അപ്പോൾ ചക്കക്കൂട്ടാൻ നല്ലോണം നല്ല ഇളക്കി കൊടുത്തിട്ട് കറിവേപ്പിൻ്റെ ഇലയും നല്ല പച്ച വെളിച്ചെണ്ണയിൽ നല്ല സൂപ്പറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഈ ചക്കക്കൂട്ടാനാണ് പൊറോട്ടേൻ്റെ ഏറെ ഇഷ്ടം. അപ്പോൾ അതാ പൊറോട്ട നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് പിച്ചി പറിച്ചിട്ട് ഇതിൽ കുറച്ച് കറിയും പാർന്ന് കുഞ്ഞാണിയാക്കാക്ക് കൊടുത്താൽ കുഞ്ഞാണിയാക്കാക്ക് ഇഷ്ടമാണ്.
ഉം.
അപ്പോൾ അതിനും വേണ്ടിയിട്ടാണ്.
ആഹ് വെട്ടാൻ പോയി.
എന്നിട്ട് പിന്നെ കുറച്ച് കൂട്ടാൻ തന്നോളാം നോക്കാം. അത് അവിടുന്ന് അങ്ങനെ വിളിച്ച് പറയുന്നുണ്ടോ, അച്ഛൻ വിളി ഇതിൽ കേൾക്കണുണ്ടോയെന്ന് അറിയില്ല. കുറേ വോയിസ് ഞാൻ കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പം ദാ നമ്മളെ പൊറാട്ട റെഡി ആയിക്കണ്. പൊറാട്ട ആവിയിൽ വേവിച്ചിട്ടുണ്ട്. ആവി ആവി തലേ ദിവസത്തെ പൊറാട്ട അങ്ങനെ ആവി കയറ്റിയാൽ നല്ല സൂപ്പറായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് നമ്മളെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മളെ വീഡിയോക്ക് നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കണം. അതുപോലെ തന്നെ പുതിയ കൂട്ടുകാരാരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ അത് പൊറാട്ട ഇങ്ങനെ നുള്ളിപ്പിച്ചിട്ടിട്ട് ഇന്നലത്തെ ചിക്കൻ കറിയുടെ ബാക്കി ഇതാ ഇതിൻ്റെ മൂലക്കൊക്കെ ഇങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അപ്പം ചിക്കൻ ചിക്കനിലെ കഷ്ണമൊക്കെ കഴിഞ്ഞിരിക്കണ് കേട്ടോ, വെറും ഗ്രേവി മാത്രമേ ഉള്ളൂ. അപ്പോൾ കുഞ്ഞാണിയാക്കൊക്കെ ഇങ്ങനെ തൊട്ട് കൂട്ടണതാണ് കേട്ടോ ഇഷ്ടം. അപ്പം ഇനി ഞാൻ എന്ത് ചെയ്ത് ഇങ്ങോട്ട് കൊണ്ടുപോയി കൊടുക്കും. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.